ഫസൽ ഭായി ഉണ്ടോ അവിടെ? ഫസൽ ഭായി, ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഇതൊരു വിജയം തന്നെയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കം തന്നെയാണ് ഈ ഒരു കാര്യം. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
കൂടാതെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. ഇതിനകത്തൊരു കാര്യം വളരെ വ്യക്തമായിട്ട് കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്
കേൾക്കാമോ? ഹലോ,
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്
കേൾക്കാമോ?
സ്റ്റാൻലി ചായ കേൾക്കാൻ പറഞ്ഞോളൂ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അതായത് ഈ സംഭവം ഇപ്പൊ താഴെ ഒത്തിരി ശിവൻകുട്ടിയുടെ അനുയായികൾ താഴെ വന്നിട്ടുണ്ട്, കമ്മികളൊക്കെ താഴെ വന്ന് തൂറി മെഴുകുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യം അവരോട് പറയാം. ഈ ഒരു തുണിക്കഷ്ണത്തിന്റെ കേസ് ഉണ്ടാക്കിക്കൊണ്ട് LDFും CPMും മുഴുവൻ അമ്പലങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരിപ്പെട്ട 90% കൊള്ളയടിച്ചായിരുന്നു. മിച്ചമുള്ള വിഗ്രഹം, മിച്ചമുള്ള സ്വർണം എല്ലാം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുണിക്കഷ്ണമായിട്ട് SDPI ഇറക്കി വിട്ടിട്ട് കമ്മികൾ മുഴുവൻ ക്ഷേത്രവും കൊള്ളയടിക്കുകയാണ്. ഇതിനു മുമ്പ് ടിപ്പുവും വാര്യംകുന്നനും ഒക്കെ കൊള്ളയടിച്ച പോലെ കംപ്ലീറ്റ് സംഭവം കൊള്ളയടിക്കലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വശത്ത്. ഇനി രണ്ടാമത്തെ വശത്ത് ഈ താഴെ ഇരിക്കുന്ന കമ്മികളെല്ലാം മനസ്സിലാക്കുക. ഈ തുണിക്കഷ്ണമായിട്ട് SDPI നടക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ കയറി നവോത്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കമ്മികളുടെ വീട്ടിൽ കയറി ജിഹാദികൾ നവോത്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് സമയം കളയാതെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ ജിഹാദിയുണ്ട്, നവോത്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് വല്ലതും പിടിക്കാൻ നോക്ക്. ഇവിടെ വന്നിരുന്ന് തൂറി മെഴുകിക്കൊണ്ട് യാതൊരു കാര്യവുമില്ല. താഴെ ഇരിക്കുന്ന മൂന്നാല് കമ്മികളോടാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലും ആഫീസിലും ഒക്കെ ജിഹാദികൾ നവോത്ഥാനം നടത്തുകയാണ്. ബാക്കി കമ്മികൾ ക്ഷേത്രം കൊള്ളയടിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ക്രിസ്ത്യാനിക്ക് ആരുടെ കൂടെ കൂടണം, കൂടണ്ട എന്ന് പറയണമെന്നൊക്കെ നല്ല ബോധമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനൂടെ കൂടാണ്ടപ്പോ കൃത്യമായിട്ട് കൂടാനും അറിയാം, കൂടുന്നുമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിക്കോളാം. കാരണം ഇത് കൃത്യമായിട്ട് ഒറ്റ കാര്യം ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു കേരളത്തിലെ ജനതയോട്, എല്ലാ സഭകളും കേന്ദ്ര ഗവൺമെന്റുമായിട്ടും BJPയുമായിട്ടും യോജിച്ച് തന്നെയാണ് പോകുന്നത്. അതിൽ ഒരു തർക്കവും ഇല്ല. കൂടുതൽ യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തും, കൂടുതൽ സഹകരണം ഉണ്ടാകും, കൂടുതൽ കാര്യങ്ങളിലേക്ക് വരും. അതുകൊണ്ട് പേടിപ്പിക്കാം, ക്രിസ്ത്യാനിയെ അങ്ങ് പേടിപ്പിക്കാം, പേടിപ്പിച്ച് കൂട്ടിക്കയറ്റാം. ഞങ്ങൾ വോട്ട് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ പുളുത്തിക്കളയും എന്നുള്ള വേഷമൊന്നും കോൺഗ്രസ്സുകാരൻ ഇറക്കണ്ട. കോൺഗ്രസ്സുകാരൻ ആദ്യം മനസ്സിലാക്കുക, ഈ 10-70 വർഷം ഞങ്ങൾ റബ്ബർ വിൽക്കുമ്പോഴും കുരുമുളക് വിൽക്കുമ്പോഴും വെറും കില്ലപ്പട്ടിയെ പോലെ വന്നു നിന്ന് പിരിവ് വാങ്ങിച്ച പരമ അപരാധികളാണ് കേരളത്തിലെ കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസിന് PC George 1988 ഇട്ടുകൊടുത്ത ഒരു പേരുണ്ട്, കടുങ്കാപ്പി കോൺഗ്രസ്. കടുങ്കാപ്പി കോൺഗ്രസ്. ആ കടുങ്കാപ്പി കോൺഗ്രസ് ആണ് ഇന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഞങ്ങളെ വരട്ടാൻ ശ്രമിക്കുന്നത്.
PC George 1987 പറഞ്ഞതാണ് ഇപ്പം 30 വർഷത്തിന് 40 വർഷത്തിന് ശേഷം സത്യമാകുന്നത്. കടുങ്കാപ്പി കോൺഗ്രസ്. യുവാവായിരുന്ന PC George കോൺഗ്രസിനെ വിളിച്ചതാണ് കടുങ്കാപ്പി കോൺഗ്രസ്, തെണ്ടി കോൺഗ്രസ്. ഒരു കടുങ്കാപ്പിക്ക് വേണ്ടി നാട്ടുകാരന്റെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്ന എരപ്പാളി കോൺഗ്രസ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ആ എരപ്പാളി കോൺഗ്രസ് ഇപ്പം വീർത്ത് തുപ്പൽ ബിരിയാണിയൊക്കെ വീർത്ത് കൊഴുത്ത് വന്ന് ഹൈബീഡന്റെ രൂപം പ്രാപിച്ച് ക്രിസ്ത്യാനിയെ അങ്ങ് വിരട്ടുകയാണ്. നടന്നതാ ഇരട്ടം വിലപേശലുമൊക്കെ. അതുകൊണ്ട് താഴെ ഇരിക്കുന്ന കൊങ്കികളും മനസ്സിലാക്കുക, നീയൊക്കെ വെറും എച്ചിയായിരുന്നു. ഇപ്പൊ ഇത്ര തുപ്പൽ ബിരിയാണി നിന്ന് ഇത്ര ദേഹത്ത് ഇറച്ചിയൊക്കെ വെച്ച് ഇത്ര കൊഴുപ്പും നിറമൊക്കെ വെച്ച് കഴിഞ്ഞപ്പം അത് ആ കമത്തിന്റെ എഫക്റ്റാ, നീ തിന്ന കമത്തിന്റെ എഫക്റ്റാണ്. മനസ്സിലായോ? അതുകൊണ്ട് ക്രിസ്ത്യാനിയെ വരട്ടാനോ ക്രിസ്ത്യാനിയുടെ സ്ഥാപനത്തിലോട്ടോ ഒന്നും പോരണ്ട. അത് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, അത് ഉണ്ടാക്കാൻ അധ്വാനത്തിലൂടെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് സംരക്ഷിക്കാനും ഞങ്ങൾക്കറിയാം. ആഗോള വ്യാപകമായിട്ട് കൃത്യമായിട്ട് ആഫ്രിക്കയിലും മറ്റു സ്ഥലങ്ങളിലുമെല്ലാം ക്രിസ്ത്യാനി റെസിസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയിലും ആ റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് ഇവിടുത്തെ ദേശീയവാദികളോട് ചേർന്ന് നിന്നുകൊണ്ടാവും, അല്ലാണ്ട് ആരുടെ ഔദാര്യമൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1957 തുടങ്ങി ക്രിസ്ത്യാനിയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. 70 വർഷമാകുകയാണ്. ഞങ്ങൾ വിമോചന സമരം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറബിക്കടലിൽ ഇട്ടതാണ് 59-ല്. നാഗ്പൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒരു വിസിലിന്റെ താമസമുള്ളൂ. നാഗ്പൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഓരോ വിസിലിന്റെ താമസമുള്ളൂ. ഒന്നുകൂടെ എടുത്തു പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ ബംഗാളിലെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാണ്ടാവും. അത്രേ ഉള്ളൂ കാര്യം.
സ്റ്റാൻലി ചായ, വേറൊരു വിഷയം കൂടിയുണ്ട്.
അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ശിവൻകുട്ടിയെ മുന്നിൽ നിർത്തി കളിച്ചിട്ട് പമ്മി ഇരിക്കുക മാൻഡ്രേക്ക്.
നമ്മുടെ ഈ
മാൻഡ്രേക്കും മരുമോനും ധൈര്യമില്ല.
മതതീവ്രവാദികളെ വളർത്താൻ
വിവരദോഷിയായ ശിവൻകുട്ടിയെ മുമ്പിൽ നിർത്തി ശിവണ്ടിയായിട്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്.
സ്റ്റാൻലി ചായ ഒരു കാര്യം കൂടി അണ്ടർലൈൻ ചെയ്യണം.
അതുകൊണ്ട് ആ നമ്പറൊന്നും നടക്കത്തില്ല. നാളെ കോടതിയിൽ പോവുകയാണ് സഭ. ബാക്കി കാര്യങ്ങൾ കോടതിയിൽ കാണാം. ആരാ പറഞ്ഞത് സത്യമൊന്നും അറിയണമല്ലോ.
ഒരു കാര്യം കൂടി സ്റ്റാൻലി ചായ, ഒരു കാര്യം കൂടി ഇതിനകത്ത് അണ്ടർലൈൻ ചെയ്യണം.
അതുകൊണ്ട് CBSE സ്കൂളും ആശുപത്രിയും ഒക്കെ ഞങ്ങൾ നടത്തും.
1990-കളില്
അപ്പിക്കുപ്പായത്തിനും തലക്കോണത്തിനും ഒന്നും അവിടെ പ്രവേശനമില്ല.
ടീച്ചർ എന്തോ പറയണ്ട്.
അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല കാര്യത്തിൽ.
അദ്ദേഹത്തിന് നമ്മൾ പറയണത് കേൾക്കണില്ല എന്ന് തോന്നുന്നുണ്ട്.
അത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം, എല്ലാ സഭകളും എല്ലാ ആൾക്കാരും.
അച്ഛാ, ടീച്ചർ എന്തോ പറയണ്ട്.
സ്റ്റാൻലി സർ കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അദ്ദേഹം കേൾക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയുന്നു.
എന്റെ ഇവിടെ കണക്ഷൻ കറക്റ്റ് ആണ്, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയുന്നതും നിങ്ങൾ പറയുന്നതും എല്ലാം എനിക്ക് കേൾക്കാം, നോ ഇഷ്യൂസ്.
ഓക്കെ.
ക്ലിയർ അല്ലേ?
1990-കളില് ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന മൊല്ലമാർക്കും പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾക്കും ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത് K കരുണാകരനാണ്.
അപ്പൊ അതിനെ പിന്തുടർന്നിട്ടാണ് ഈ മതതീവ്രവാദികളെ വളർത്താനും അവർക്ക് വെള്ള പൂശാനും ഒരേപോലെ കമ്മികളും കൊങ്ങികളും പരസ്പരം മത്സരിച്ചത്. അതും കൂടി നമ്മൾ ഇതിനകത്ത് കൂട്ടി വായിക്കണം. ഒരു പാർട്ടി മാത്രമല്ല ഇവരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിച്ചിട്ടുള്ളത്. ഇവര് രണ്ടു പേരും മാറി മാറി വന്ന് ഈ മതതീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുമായിരുന്നു. ഇപ്പൊ സോഫിയ ഖുറേഷി നമുക്കറിയാം, ഇന്ത്യൻ പട്ടാളത്തിലെ യുദ്ധതന്ത്രജ്ഞയായി യുദ്ധവിമാനം പറത്താൻ അവരുന്നുണ്ട്. പക്ഷെ ഇവര് പറയുന്നത് എന്താ? കേരളത്തിനൊരു പടക്കപ്പലുണ്ട്, ആ കപ്പലിനൊരു ബഹുമാനപ്പെട്ട കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ വേഷം എന്താണ്? പച്ച യൂണിഫോം ആണ്. ചിലപ്പോൾ നാളെ താടിയും നീട്ടിവെച്ച് മീശയും മുഴുക്കെ ചെരച്ച് നാളെ ഒരു വലത്തൊപ്പിയും ഇട്ട് അറബിക്കുപ്പായം ഇടത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ വനിതാ പോലീസ് ഹിജാബ് ഇട്ടാൽ എന്തായിരിക്കും സംഭവം? സോഫിയ ഖുറേഷി പറയാണ്, എനിക്ക് അപ്പിക്കുപ്പായം ഇട്ടിട്ട് ഈ നിലയിൽ നിന്നാ മതി. അപ്പൊ അതുപോലത്തെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. അല്ലാതെ ഇത് ചെറിയ അജണ്ടയല്ല. ഈ മതേതരത്വം എന്ന വാക്ക് തന്നെ നമ്മുടെ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഇപ്പൊ ഇവര് പറയുന്നു മതേതരത്വം തകർന്നു വീണു എന്ന്. അപ്പോ ഈ നിലപാട് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് തോന്നും ശരിയാണ്. ശരിക്കു പറഞ്ഞാൽ ഈ മതേതരത്വം എന്ന വാക്കാണ് ഈ മത തീവ്രവാദികളെ തലങ്ങും വിലങ്ങും ഇവരെ വളർത്താൻ പ്രേരിപ്പിച്ചത്. ഇപ്പൊ സെന്റ് റീത്താസ് സ്കൂള്, ശരി, ഇതിനകത്തെ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനകൾ എന്തായിരുന്നു? വാസ്തവത്തിലെ ഒരു ഇസ്ലാം മത പ്രീണകന്റെ സാധാരണ നിലയിലുള്ള ചിന്തകൾ എത്രയാകാം അവരെ പ്രീണിപ്പിക്കുന്നതിന്റെ പരിധി, സകലമാന ലിമിറ്റുകളെയും ബ്രേക്ക് ചെയ്തിട്ടായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇത് അനുചിതമാണ് എന്ന് പറയാതെ നമുക്ക് പറ്റില്ല. ഈ വിഷയത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം മാറ്റി നിർത്തിയിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത് അതുക്കും മേലെയാണ് നമ്മളെന്ന്. അപ്പൊ ഈ നിർദ്ദേശ തത്വത്തിന് മുകളില് വിദ്യാഭ്യാസമില്ലാത്ത, നാല് അക്കം കൂട്ടി വായിക്കാൻ അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി എങ്ങനെ ചിന്തിക്കുമെന്നും എത്ര പോകുമെന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. ഈ കാര്യം ഒരു മൊല്ലാക്കയെയോ ബിഷപ്പിനെയോ കണ്ടാലുടനെ എങ്ങനെ മാറ്റിയും മറിച്ചും പറയണം എന്ന് വളരെ കൃത്യമായിട്ട് ഇവർക്കറിയാം. വിദ്യാഭ്യാസത്തിന്റെ അഭാവം കുറച്ചധികമുണ്ട് ഇവർക്ക്. വിവരമാണെങ്കിൽ തൊട്ടു തീണ്ടിയിട്ടില്ല. എങ്ങനെയും അധികാര കസേരയിൽ അമർന്നിരിക്കണം എന്നൊരൊറ്റ ലക്ഷ്യമേ ഇവർക്കുള്ളൂ. ഇപ്പൊ കർണാടകയിൽ ഉണ്ടായ ഹിജാബ് വിഷയത്തിൽ നമുക്കറിയാമല്ലോ, സുപ്രീം കോടതിയിൽ അവർ പോയി. അവിടെ രണ്ട് ജഡ്ജിമാരും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് കേസിൽ ഇതുവരെ വിധി പോലും വന്നിട്ടില്ല. നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഇപ്പൊ സ്റ്റാൻലി സാറ് പറയുന്നു BJPയുടെ കൂടെ കേന്ദ്ര സർക്കാരിനോടൊപ്പം സഹകരിച്ച് നിൽക്കണമെന്ന്. നമ്മളെ ആരെയാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധിയാണ് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം 13ഉം 15ഉം ഒക്കെ നമ്മൾ കണ്ടതല്ലേ. ഇനി ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് ഏത് രൂപത്തിലാണ് മതാധിപത്യം നമ്മൾ പോലും അറിയാതെ കടന്നു വരുന്നത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണിത്. കർണാടകയിൽ എത്രയായി ഹിജാബ് വിവാദത്തിന് വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങിയിട്ട്, എന്നിട്ട് എന്തായി, എന്ത് തീർപ്പുണ്ടായി? സ്കൂളിലെ യൂണിഫോം ആകാം, അതിന് മാനേജ്മെന്റിന് തീരുമാനിക്കുകയും ചെയ്യാം. പക്ഷേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. Thiruvananthapuram Thiruvallam Christ Nagar senior secondary സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾ നൽകിയ സമാനമായിട്ടുള്ള ഹർജിയെ സംബന്ധിച്ചിട്ടാണ് ഒരു വിധി വന്നത്. മതവിശ്വാസം അനുസരിച്ച് അവരവരുടെ ഇഷ്ടമുള്ളതിനനുസരിച്ച് വേഷം ധരിക്കാനാണെങ്കിൽ ചില കമ്മ്യൂണിറ്റികൾക്ക് ഒരുപാട് പിന്നെ വിഭാഗങ്ങളുണ്ടല്ലോ, അവർക്ക് നഗ്നരായിട്ട് സ്കൂളിൽ വന്ന് പഠിക്കാൻ ഈ മന്ത്രി ശിവൻകുട്ടി സമ്മതിക്കുമോ? അതും അവരുടെ മതാവകാശമാണ് എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? നാളെ ക്രിസ്ത്യൻ കുട്ടികൾ അവരുടെ വേഷം, ഹിന്ദു കുട്ടികൾ അവരുടെ വേഷം. അപ്പോ ന്യൂനപക്ഷങ്ങളാണ് എന്ന് പറഞ്ഞ് അവർ കാണിക്കുന്ന എല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയേണ്ടതിന് പകരം മതപ്രീണനത്തിന്റെ അങ്ങേ അറ്റത്തെ ഒരു തത്വമാണ് അദ്ദേഹം എടുത്തത്. ഇപ്പോ സ്റ്റാൻലി സാർ പ്രധാനമായിട്ടും ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയെങ്കിലും താങ്കൾ അതൊന്ന് പറയണം. കാരണം മദ്രസകൾക്കു വേണ്ടി ഈ പൊതു ഖജനാവിൽ നിന്ന് പണം എടുത്തു കൊടുത്ത് വഖഫ് വഴി പിടിച്ചെടുക്കാനുമൊക്കെയായിട്ട് ഈ രാജ്യത്തെ മതതീവ്രവാദികളുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി പണയം വെക്കാനുള്ള പദ്ധതി ആരംഭിച്ചത് ആരായിരുന്നു?
വോയിസ് ക്ലിയർ അല്ല.